Hiring for Oman. ഒമാനിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതാ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു മെഗാ ജോബ് ഇന്റർവ്യൂ. താഴെ കാണുന്ന ഒഴിവിലേക്കാണ് interview. Salesman Al section, age limited 21 മുതൽ 32 വരെ, salary 140 Oman. Fish cutter, age limited 21 മുതൽ 38 വരെ, സാലറി 145 മുതൽ 150 ഒമാൻ. ബുച്ചർ, ഏജ് ലിമിറ്റഡ് 21 മുതൽ 38 വരെ, സാലറി 145 മുതൽ 150 ഒമാൻ. റിസീവർ, ഏജ് ലിമിറ്റഡ് 21 മുതൽ 35 വരെ, salary 150 Oman. GRN executive, age limited 21 മുതൽ 35 വരെ, salary 150 Oman. Security guard, age limited 21 മുതൽ 38 വരെ, salary 140 Oman. Supervisor Al section, age limited 21 മുതൽ 35 വരെ, സാലറി 180 മുതൽ 240 ഒമാൻ വരെ. Hot food counter sales, age limited 21 മുതൽ 32 വരെ, സാലറി 140 മുതൽ 150 Oman. Bakery counter sales, age limited 21 മുതൽ 32 വരെ, സാലറി 140 മുതൽ 150 Oman. Manager super market, age limited 24 മുതൽ 42 വരെ, salary depends on experience, experience അനുസരിച്ചായിരിക്കും. Manager fresh food, age limited 24 മുതൽ 42 വരെ, സാലറി ഡിപ്പെൻഡ്സ് ഓൺ എക്സ്പീരിയൻസ്, എക്സ്പീരിയൻസിനനുസരിച്ചായിരിക്കും. LPO coordinator, age limited 21 മുതൽ 36 വരെ, സാലറി ഡിപ്പെൻഡ്സ് ഓൺ എക്സ്പീരിയൻസ്, എക്സ്പീരിയൻസിനനുസരിച്ചായിരിക്കും. Checker and picker, age limited 21 മുതൽ 36 വരെ, salary 140 Oman. Hygiene manager, age below 38, 38 താഴെ. ഹൈജീനി കോർഡിനേറ്റർ, ഏജ് ബിലോ 36 വരെ, 36-ൽ താഴെ. നോ ടാറ്റു അലൗഡ്, ശരീരത്തിലൊരു ടാറ്റു പാടില്ല. ഡ്യൂട്ടി ടൈം 10 ടു 11 വരെ. മന്ത്ലി മൂന്ന് ഓഫ്, 3 ദിവസം. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ. 2 year contract. Interview date 15/12/2025, Calicut Shiksha Sadan, Rammohan road, Chinthavalappu, Palayam. 16/12/2025, Perinthalmanna Mall of Aslam, KSHB colony, 17/12/2025, Chavakkad Salakkara hotel, Chittuva road. കൂടുതൽ വിവരങ്ങൾക്കറിയാൻ വിളിക്കുക 9207802225 എന്ന നമ്പറിലും 9207802223 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഡോക്യുമെൻറ്റ്സ് ടു ക്രൈ ഡോക്യുമെൻറ്റുകൾ: photo, update CV, passport copy, educational and experience certificates, visa ready, free accommodation, I M meditator departure, Red Bell Tours and Travels, Meppadi and Kalpetta, 04936282333. സാമ്പത്തിക ഇടപാട് സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക. Okay, thanks.